തിരുവനന്തപുരം നഗരൂരിൽ മിസോറാം സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു. രാജധാനി കോളേജിലെ മിസോറാം സ്വദേശി വലന്റൈൻ വി എൽ ചാനയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സുഹൃത്തായ മിസോറാം സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഈ മദ്യപാനത്തിനിടെ ഉണ്ടായ വാക്കേറ്റം അതാണ് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് പറയുന്നത് എന്താണ് ജയശങ്കർ?
അതായത് റീജിത്ത്, രാജധാനി കോളേജിലെ രണ്ട് സുഹൃത്തുക്കൾ രണ്ട് വർഷങ്ങളിലായി പഠിക്കുന്ന സീനിയർ ജൂനിയർ വിദ്യാർത്ഥികളായിരുന്നു. പക്ഷേ ഇരുവരും സുഹൃത്തുക്കളായിരുന്നു, ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഇരുവരും പുറത്തിറങ്ങി അത്യാവശ്യം മദ്യപിച്ചു. അതിനുശേഷം തർക്കമുണ്ടായി. ആ തർക്കത്തിനിടയിലാണ് മിസോറാം സ്വദേശി വാലന്റീനെ മിസോറാം സ്വദേശി തന്നെയായ ലാംസിംഗ് കുത്തി കൊലപ്പെടുത്തുന്ന സംഭവം ഉണ്ടായത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട ഈ പ്രതിയെ പോലീസ്, നാഗൂർ പോലീസ് കസ്റ്റഡിയിൽ നിലവിലെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഈ പ്രതിയുമായി ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നഗരൂർ പട്ടണത്തിൽ തന്നെ വെച്ചാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. പാതിരാത്രി സമയത്താണ് നടക്കുന്നത്. മദ്യപാനം തന്നെയാണ് ഇത്തരത്തിലൊരു അതിക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. പോലീസ് ഈ സ്ഥലത്തുൾപ്പെടെ പരിശോധനകൾ ഉൾപ്പെടെ നടത്തി കഴിഞ്ഞു. ഇന്നലെ രാത്രി ഇരുവരും ഒരുമിച്ചാണ് മദ്യപിച്ചത്. ഈ മദ്യലഹരിയിൽ ഇരുവർക്കിടയിൽ വാക്കേറ്റമുണ്ടായി. അതാണ് ഇതിലേക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് നയിച്ചത്. ഇരുവരും ഒരേ സംസ്ഥാനക്കാരാണ്, ഒരേ ഭാഷ സംസാരിക്കുന്നവരാണ്. സീനിയർ ജൂനിയർ വിദ്യാർത്ഥികളായിരുന്നെങ്കിൽ കൂടി ഇരുവരും വലിയ അടുപ്പമുണ്ടായിരുന്നു ഒരുമിച്ച്.
ജയശങ്കർ, ഇപ്പോൾ ആ തർക്കത്തിന്റെ, ആ കൊലപാതകത്തിലേക്ക് നയിച്ച തർക്കത്തിന്റെ ആ ദൃശ്യങ്ങൾ, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തുടരാം ജയശങ്കർ.
അതായത് നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണാം. ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു, അവർ ആ പ്രശ്നം അത് ഗുരുതരമാകുന്നു. അങ്ങനെയാണ് ഇത്തരം ഒരു കത്തിക്കുത്തിലേക്ക് ഉൾപ്പെടെ നടക്കുന്നത്. സംസ്ഥാനത്ത് ഈ ലഹരിക്കുൾപ്പെടെ മദ്യ ഉൾപ്പെടെയുള്ള ലഹരികൾക്കുൾപ്പെടെ വലിയ ക്യാമ്പയിൻ നടത്തുന്ന ഒരു ഘട്ടത്തിലാണ് രണ്ട് ബിരുദ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ, അതും സുഹൃത്തുക്കളായ രണ്ട് ബിരുദ വിദ്യാർത്ഥികൾ പാതിരാത്രി മദ്യലഹരിയിൽ നടുറോട്ടിൽ വെച്ച് പ്രശ്നമുണ്ടായത് കത്തിക്കുത്തിലേക്കൊക്കെ എത്തുന്നു. എന്തായാലും പോലീസ്, നഗരൂർ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ പ്രതിയെ പോലീസ് നിലവിൽ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുന്ന ഉൾപ്പെടെ കാര്യങ്ങളിലേക്ക് കടക്കും. എന്തായാലും സ്ഥലത്തുൾപ്പെടെ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. റിജിത്ത്,
ജയശങ്കർ, അവരുടെ കൂട്ടുകാരാണെന്ന് തോന്നുന്നു. മറ്റുള്ള ആളുകളുമൊക്കെ ദൃശ്യത്തിലുണ്ട്. അവരാരും അത് തടയാൻ ശ്രമിക്കുന്നൊന്നുമില്ല. ജയശങ്കർ,
അങ്ങനെയായിരുന്നു റിജിത്ത്. ഇത് ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് ശേഷം ആളുകൾ ഒന്ന് മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് ആ സുഹൃത്തുക്കൾക്കിടയിലുള്ളൊരു സാധാരണ വിഷയമെന്നായിരിക്കാം ഒരു പക്ഷേ വിചാരിച്ചു കാണുക. പിന്നെ ഒപ്പമുണ്ടായിരുന്ന ആളുകളും മദ്യലഹരിയിലാകാനുള്ളൊരു സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. എന്തായാലും ഈ കാര്യത്തിൽ കുറച്ചുകൂടി ഈ അറസ്റ്റിലായ സുഹൃത്തിനെ, ഈ കൊല കൊലപാതകം നടത്തിയ സുഹൃത്തിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള ലഹരി ഇവർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നു. എന്തായാലും പ്രാഥമിക ഘട്ടത്തിൽ മദ്യപിച്ചു, അതിനുശേഷമുള്ള വഴക്ക്, ആ വഴക്ക് കത്തിക്കുത്തിലേക്ക് കലാശിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ചോദ്യം ചെയ്യലിന് ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കും ശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. വളരെ ചെറുപ്രായമുള്ള ബിരുദത്തിന് കേരളത്തിൽ പഠിക്കാനെത്തിയ ആളുകളാണ്. ഒരാൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഒപ്പമുള്ള ഒരാൾ തന്നെയാണ് ഇതിൽ കുറ്റവാളിയായി ഇപ്പോൾ പോലീസിന് മുന്നിലുള്ളത്. റിജിത്ത്, വളരെ ദുഃഖകരമായൊരു സംഭവമായിരുന്നു.
ശരി, എ വി ജയശങ്കർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. തിരുവനന്തപുരം നഗരൂരിലാണ് മിസോറാം സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചിരിക്കുന്നത്. രാജധാനി കോളേജിലെ മിസോറാം വിദ്യാർത്ഥി വലന്റൈൻ വി എൽ ചാന ആ, എന്നു പേരുള്ള യുവാവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. സുഹൃത്തായ മിസോറാം സ്വദേശി തന്നെയായ സുഹൃത്ത് ആ, പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്.